എന്താണ് ടെൻഷൻ, എന്താണ് ഡിപ്രഷൻ, എന്താണ് മേജർ ഡിപ്രസീവ് ഡിസോർഡർ? മരണത്തെക്കുറിച്ചുള്ള റിക്കറൻ്റ് ആയിട്ടുള്ള ഒരു തോട്ട്സ് വരുന്നു. ഡിപ്രഷൻ വരാനുള്ള കാരണം അല്ലെങ്കിൽ മേജർ ഡിപ്രസീവ് ഡിസോർഡർ വരാനുള്ള കാരണം എന്ന് പറയുന്നത്. ഹായ്, ഞാൻ ജസ്ന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് പറഞ്ഞാൽ മേജർ ഡിപ്രസീവ് ഡിസോർഡറിനെ കുറിച്ചാണ്. മേജർ ഡിപ്രസീവ് ഡിസോർഡറിനെ കുറിച്ച് അറിയുന്നതിന് മുമ്പ് എന്താണ് ടെൻഷൻ, എന്താണ് ഡിപ്രഷൻ, എന്താണ് മേജർ ഡിപ്രസീവ് ഡിസോർഡർ, ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് നമുക്ക് ഡീപ്പായിട്ട് സംസാരിക്കാം. ടെൻഷൻ എന്ന് പറയുമ്പം നമ്മൾ ഒരു എയ്ത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്ന ഒരു ആളാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് അതിൽ നിന്നും എല്ലാത്തിലും ഫെയിലിയർ ആയിപ്പോയി, എക്സാമിൻ്റെ റിസൾട്ട് വന്നു, എല്ലാത്തിലും ഫെയിലിയർ. അപ്പം നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഒരു ടെൻഷനും ഒരു കാര്യം ഒരു സങ്കടവും ഒരു പ്രതീക്ഷയില്ലാത്തൊരു ഒരു ടൈമൊക്കെ വരും. ഇത് കുറച്ച് സമയത്തേക്ക് മാത്രമേ ഉണ്ടാവും. ഇതിനെയാണ് ടെൻഷൻ എന്ന് പറയുന്നത്. എന്താണ് ഡിപ്രഷൻ എന്ന് നോക്കുമ്പം പേഴ്സിസ്റ്റൻ്റ് ആയിട്ടും കണ്ടിന്യൂസ് ആയിട്ടും ഒരു രണ്ടാഴ്ചയിൽ കൂടുതൽ സങ്കടം, പ്രതീക്ഷയില്ലായ്മ, ഒരു ഇൻട്രസ്റ്റ് ഇല്ല ഒരു കാര്യത്തിലും, ഇതിനെയൊക്കെയാണ് നമ്മൾ ഡിപ്രഷൻ എന്ന് പറയുന്നത്. രണ്ടാഴ്ച കാലത്തോളം നമുക്കൊരു ടെൻഷൻ കാലം കാര്യങ്ങളൊക്കെ വരും. അതൊരു കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു അവസ്ഥയായിരിക്കും. ഇതിനെയാണ് നമ്മൾ ഡിപ്രഷൻ എന്ന് പറയുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നമ്മുടെ ക്ലിനിക്കിൽ ഒരു കേസ് വന്നിട്ടുണ്ടായിരുന്നു. ആള് ഭയങ്കര പ്രതീക്ഷയറ്റ പോലൊരു സംസാരം, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഡേ ടു ഡേ ആക്ടിവിറ്റിയിൽ എപ്പോഴും ആക്റ്റീവായിരുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പം ഒരു ഇൻട്രസ്റ്റ് ഇല്ല, ഒരു കാര്യം ചെയ്യാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല, മരണത്തെക്കുറിച്ചുള്ള റിക്കറൻ്റ് ആയിട്ടുള്ളൊരു തോട്ട്സ് വരുന്നു, അതിനുള്ള മരണ മരണം ഒന്ന് മരിച്ചിരുന്നെങ്കിൽ എന്നുള്ള ഒരു ചിന്ത മനസ്സിൻ്റെ ഉള്ളിൽ എപ്പോഴും കുടിയേറി കിടക്കുകയാണ്. അങ്ങനെയുള്ളൊരു അവസ്ഥയിലായിരുന്നു നമ്മുടെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഡയഗ്നോസ് ചെയ്തു, കാര്യങ്ങൾ കൂടുതൽ ഡീപ്പായിട്ട് സംസാരിച്ചപ്പോൾ അവർക്ക് മേജർ ഡിപ്രസീവ് ഡിസോർഡർ ആയിരുന്നു അനുഭവപ്പെട്ടിരുന്നത്. എന്താണ് മേജർ ഡിപ്രസീവ് ഡിസോർഡർ എന്ന് നമുക്ക് നോക്കാം. മേജർ ഡിപ്രസീവ് ഡിസോർഡർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ഒരു ഒൻപത് സിംറ്റംസ് ഉണ്ട്. അതിൽ അഞ്ച് സിംറ്റംസ് നമ്മൾ മസ്റ്റായിട്ട് കാണിക്കുന്നുണ്ടെങ്കിൽ അതൊരു മേജർ ഡിപ്രസീവ് ഡിസോർഡർ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു സാഡ്നെസ്, ഒന്നിനും ഒരു സന്തോഷമില്ല, ഭയങ്കര ഒരു സാഡ്നെസ്, പിന്നെ അതുപോലെ ഹോപ്പ്ലെസ്നെസ്, ഒരു പ്രതീക്ഷയറ്റ ജീവിതം, ഇനി എന്തെന്ന് അറിയില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ് നമ്മൾ ആദ്യമായിട്ട് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഇൻട്രസ്റ്റ് ഇല്ല, ഒരു കാര്യത്തിനോടും ഇൻട്രസ്റ്റ് ഇല്ല. പണ്ടൊക്കെ നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യം ഇപ്പോൾ ഒരു ഹാപ്പിനെസ്സിനോട് കൂടെ ചെയ്യാൻ പറ്റുന്നില്ല, ഇൻട്രസ്റ്റ് ഇല്ല. മൂന്നാമത്തത് insomnia or hypersomnia. Insomnia or hypersomnia എന്ന് പറയുമ്പം ഒരു ഒന്നെങ്കിൽ ഉറക്കം കൂടുതലായിരിക്കും അയാളിൽ കാണപ്പെടുന്ന കാര്യം, അല്ലെങ്കിൽ ഉറക്കക്കുറവായിരിക്കും. ഇത് രണ്ടിലേതെങ്കിലും ഒരു അവസ്ഥ ഉണ്ടാവുന്നതിനെയാണ് ഇൻസോംനിയ ഓർ ഹൈപ്പർസോംനിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു വേർത്ത്ലെസ്നെസ്, ഞാനൊന്നിനും പറ്റില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, എനിക്കൊരു കഴിവുകളും ഇല്ല എന്നുള്ള റിക്കറൻ്റ് ആയിട്ടുള്ള തോട്ട്സ് വരിക. അതുപോലെ തന്നെ ഫാറ്റിഗ് ആകുക, ക്ഷീണിക്കുക, ഒന്നും ചെയ്യാൻ പറ്റാതെ ക്ഷീണിച്ച് നിൽക്കുക. പിന്നെ അതുപോലെ അവർക്കുണ്ടാകുന്ന മറ്റൊരു കാര്യമാണ് സൈക്കോമോട്ടർ അജിറ്റേഷൻ, എല്ലാത്തിനോടും ഇറിറ്റബിൾ ആയിട്ടുള്ളൊരു ഫീലിംഗ് തോന്നുക, കാര്യങ്ങളൊന്നും ഒരു സന്തോഷത്തോടെ നടക്കുന്നില്ലാത്തൊരവസ്ഥ വരിക.
ഇതിൽ അഞ്ച് സിംറ്റംസ് നമ്മൾ കാണിക്കേണ്ട കാണിക്കണം, എന്നാലേ മേജർ ഡിപ്രസീവ് ഡിസോർഡർ ആണെന്ന് പറയാൻ പറ്റുള്ളൂ. കൂടാതെ മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ അവരുടെ ഉള്ളിലേക്ക് വരിക, സൂയിസൈഡൽ ഐഡിയേഷൻ കാണിക്കുക, സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തുക, ഇത്തരം കാര്യങ്ങളും ഈ മേജർ ഡിപ്രസീവ് ഡിസോർഡർ ഉള്ളവർക്ക് കാണപ്പെടുന്നുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ രണ്ട് വീക്ക് പേഴ്സിസ്റ്റൻ്റ് ആയിട്ടും കണ്ടിന്യൂസ് ആയിട്ടും കാണിക്കുകയാണെങ്കിലാണ് നമ്മൾ മേജർ ഡിപ്രസീവ് ഡിസോർഡർ ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പാടുള്ളൂ. മറ്റൊരു കാര്യമാണ് നമ്മുടെ ഈ ഒരു സിംറ്റം കാരണം നമ്മുടെ സോഷ്യൽ ആണെങ്കിലും ഒക്യുപ്പേഷണൽ ആണെങ്കിലും പേഴ്സണൽ ലൈഫിലാണെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇത് ഒരു മറ്റൊരു ലക്ഷണമാണ്. അതുപോലെ തന്നെ ഇത് ഒരു ഡ്രഗ്സ് യൂസ് ചെയ്തത് കൊണ്ടോ മറ്റു കാര്യങ്ങൾ കൊണ്ടോ അല്ല ഈ ഒരു ഈ ഒരു ഡിപ്രഷൻ ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ മേജർ ഡിപ്രസീവ് ഡിസോർഡർ എന്ന് വിളിക്കും. ഈ ഒരു സിംറ്റം കാണിക്കുന്നത് ഫിസിക്കൽ കണ്ടീഷനോ അല്ലെങ്കിൽ ഡ്രഗ്സ് യൂസോ ചെയ്യാത്ത ഒരാളാണെങ്കിൽ മാത്രമാണ് നമുക്കിത് മേജർ ഡിപ്രസീവ് ഡിസോർഡർ ആണെന്ന് പറയാൻ പറ്റുക. സ്ക്രീസോഫ്രീനിയ, സ്ക്രീസോ അഫക്റ്റീവ് ഡിസോർഡർ ഇത്തരം ഡിസോർഡറിൻ്റെ കൂടെ ഡിപ്രഷൻ വരികയാണെങ്കിൽ അതിനെ നമ്മൾ ഒരു മേജർ ഡിപ്രസീവ് ഡിസോർഡറായി കണക്കാക്കാൻ പറ്റില്ല. ഡിപ്രഷൻ വരാനുള്ള കാരണം അല്ലെങ്കിൽ മേജർ ഡിപ്രസീവ് ഡിസോർഡർ വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഒന്ന് ജെനറ്റിക്സ് ആണ്. പാരമ്പര്യമായിട്ട് നമ്മുടെ അച്ഛന്, അമ്മയ്ക്ക്, അതുപോലെ ആർക്കെങ്കിലും ഈ ഡിസോർഡർ ഉണ്ടെങ്കിൽ കുട്ടികളായ നമുക്കും ഈ ഡിസോർഡർ വരാനുള്ള ചാൻസ് കൂടുതലാണ്. മറ്റൊരു കോസൽ ഫാക്ടറാണ് ന്യൂറോ ട്രാൻസ്മിറ്റർ. ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ ഏറ്റക്കുറച്ചിൽ കാരണം നമുക്ക് മേജർ ഡിപ്രസീവ് ഡിസോർഡർ വരാൻ കാരണമാകുന്നു. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. Thank.